ഹലോ, Nikah Malapuram ഗ്രൂപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സൗണ്ടില്ലേ? ഹായ്, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താണ് Nikah Malapuram ഗ്രൂപ്പിനെ കുറിച്ച് അറിയാനുള്ളത്? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ ചോദിച്ചോളൂ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പുതുതായി കാണുന്നവർക്ക് ഒരു ചെറുതായിട്ടൊരു ഇൻട്രൊഡക്ഷൻ പോലെ തരാം. Nikah Malapuram എന്ന് പറയുന്നത് നമ്മൾ വധുവിനെയോ വരനെയോ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നിങ്ങൾക്ക് വധുവിൻ്റെയും വരൻ്റെയും വിവരങ്ങൾ ലഭിക്കുന്നതാണ്. നമ്മുടെ ഇപ്പം ഔദ്യോഗിക കണക്ക് പ്രകാരം നൂറ്റി മുപ്പത് കല്യാണം നമ്മുടെ ഗ്രൂപ്പ് മുഖാന്തരം മാഷാ നടന്നിട്ടുണ്ട്. ഒരു ആറ് മാസമായിട്ടാണ് നമ്മളിപ്പോൾ Nikah Malapuram ഈ ഒരു പേജൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഉള്ളത്. അതുകൊണ്ട് ആ ആറ് മാസം കൊണ്ട് നൂറ്റി മുപ്പത് കല്യാണത്തോളം ശരിയായിട്ടുണ്ട്. നമ്മുടെ നമ്മളോട് പറഞ്ഞത് പ്രകാരം കേട്ടോ, പറയാത്ത ആൾക്കാരുണ്ട്.
ഡിമാൻഡില്ലാത്ത ആൾക്കാരുണ്ട്. ആ, ഉണ്ട് കേട്ടോ, അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. Abhijith edits hi. ആരാണ്? ആ, ദയവ് ചെയ്ത് ബ്രോക്കർമാരൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് മാറുന്നതായിരിക്കും നല്ലത്. ആ, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, നമുക്ക് വാട്സപ്പ് ചാനലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. നമുക്ക് ഇരുപത് വാട്സപ്പ് ഗ്രൂപ്പും മൂന്ന് വാട്സപ്പ് ചാനലും ആണുള്ളത്. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും, ഫേസ്ബുക്കിലൊരു എൺപതിനായിരത്തോളം ഫോളോവേഴ്സുള്ള, ആ തൊണ്ണൂറായിരം ഫോളോവേഴ്സുള്ളൊരു പേജുണ്ട്. വാലൈക്കും സലാം ഖദീജ താത്ത മലപ്പുറം. കല്യാണം നോക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ കല്യാണം ഇതുവരെ ശരിയാവാതെ കഷ്ടപ്പെടുന്ന ആൾക്കാർ, ഇപ്പോൾ വധുവായാലും വരനായാലും നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ ചാനൽ മുഖാന്തരം അവർക്ക് ഒരു സഹായമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. K T Jamsheed hi, hello. Hi. നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്രൂപ്പിനെ കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ മാത്രമല്ലേ കണ്ടിട്ടുണ്ടാവുള്ളൂ. വാട്സപ്പ് ഗ്രൂ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുമോ? ആ, ആഡ് ചെയ്യാലോ. അതിന് നമ്മുടെ ബയോയിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് വഴി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ നമ്മുടെ പ്രൊഫൈലിൻ്റെ താഴെ ബയോയിൽ ലിങ്ക് ഉണ്ട് വാട്സപ്പിൻ്റെ, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. കമൻറ്റ്സ് വായിക്കൂ. കമൻറ്റ്സ് നമുക്ക് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്, അതല്ലാതെ ഒരുപാട് മെസ്സേജ്.
ഹായ്, എന്റെ ബ്രോയ്ക്ക് വേണ്ടിയാണ്. ഞങ്ങൾ കണ്ണൂർ ജില്ല തലശ്ശേരിയിലാണ്. നല്ലൊരു കുട്ടിയെ വേണം. ആ കണ്ണൂരിൽ നിന്നും കണ്ണൂരിലുള്ള പ്രൊഫൈൽസും നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. നമ്മുടെ വാട്സപ്പ് ചാനലിൽ അവർ വധുവിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. Hi. Sanjeeva Sanju hi. Yasar K P hi. Hameed Hami hi. Deva M S hi. Abdul Fattah hi. Hello, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ചിട്ടുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. എന്റെ അനിയന് ഒരു കുട്ടിയെ വേണം, കാലിക്കറ്റാണ് ഞങ്ങൾ. നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിലോട്ട് എന്തായാലും ഒന്ന് മെസ്സേജ് ചെയ്യിക്കൂ. വാട്സപ്പ് നമ്മുടെ വാട്സപ്പിലോട്ടൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ബയോയിൽ ലിങ്ക് ഉണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ജു ഹലോ, ഞങ്ങൾ നിലമ്പൂരാണ്. എന്റെ മോന് നല്ലൊരു കുട്ടീനെ വേണം. ഇൻഷാല്ല എല്ലാം ശരിയാവും കേട്ടോ. എങ്ങനെയാണ് എങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞ് നാല് മാസം? WhatsApp number new gens WhatsApp number nine nine four seven seven six one nine zero five ഇതാണ് കേട്ടോ WhatsApp number. Syed Melappath WhatsApp number ഒന്നുകൂടി ഞാൻ പറയാം, തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച് കേട്ടോ. ഇതിലോട്ടൊരു ഹായ് നയിച്ചാൽ മതി. Syed Melappath hi hello.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. നിങ്ങളുടെ നാട്ടിലൊക്കെ കല്യാണമൊക്കെ പെട്ടെന്ന് ശരിയാവുന്നുണ്ടോ? അതോ എങ് എന്താണ്, പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണോ? എന്റെ പ്രൊഫൈൽ കോണ്ടാക്റ്റ് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ബയോയിൽ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നമ്മുടെ പ്രൊഫൈലില്ലേ, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പ്രൊഫൈലിൽ പോയിട്ട് Nikah Malappuram ത്തിന്റെ ബയോ ഓപ്പൺ ചെയ്താൽ അതിലുണ്ടാവും കേട്ടോ. നമ്മുടെ വാട്സപ്പ് ചാനലുണ്ടാവും വധുവിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നത്. നമ്മൾ സൗജന്യമായിട്ടാണ് യുവതികളുടെ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. സാഫിറ ഷരീഫ്, അസ്സലാം വലൈക്കും അസ്സലാം. ഷഹദ് ഷാ, എന്തിൻ എന്തിന്റെ ഫീസാണ്? നമ്മൾ വധുവിന്റെ ഫോൺ നമ്പർ കൊടുക്കുന്നത് സൗജന്യമായിട്ടാണ്. യാസർ കെ പി, കുട്ടികളെ കിട്ടാനില്ല, പെൺകുട്ടികളെ കിട്ടാനില്ല അല്ലേ? എല്ലാവർക്കും ഡിമാൻഡാണ്, പഠിച്ച കുട്ടികളാണ്. അല്ലെങ്കിൽ ഇൻഷാല്ല എല്ലാം ശരിയാവും. നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ കോഴിക്കോട് നിന്നായാലും മലപ്പുറത്തു നിന്നായാലും പാലക്കാട് അല്ലെങ്കിൽ വയനാട്, തൃശ്ശൂർ, ഇപ്പോൾ ആലപ്പുഴ, തിരുവനന്തപുരത്ത് നിന്നൊക്കെ പ്രൊഫൈൽസ് വരുന്നുണ്ട് വധുമാരുടെ. കൂടുതലും മലപ്പുറം ആ ഭാഗത്താണ്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ എന്നൊക്കെയാണ്. എങ്കിൽ കൂടി ബാക്കിയുള്ള ജില്ലകളിൽ നിന്നും വധുവിന്റെ പ്രൊഫൈൽസ് ഉണ്ട്. നമ്പർ ഒന്നുകൂടി പറയാമോ? ആ ഷുവർ, ഒന്നുകൂടി പറയാം കേട്ടോ. തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. ഒന്നുകൂടി പറയാം, തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച് കേട്ടോ. Jaseena Shams hi, hello. Abdul G K hello. Rikkumon hi.
പുനർവിവാഹം നോക്കുന്നവർക്കും നമ്മുടെ ഗ്രൂപ്പിൽ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. നമുക്ക് പുനർവിവാഹത്തിൻ്റെ ചാനൽ തന്നെയുണ്ട്. Jaseena Shams, hi hello. Naseer K Bapputty, hi hello. മുപ്പത്തിയെട്ട് ഏജിന് പറ്റിയ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ഉണ്ട് ഉണ്ട് നമ്മൾക്ക് ഇപ്പോൾ വധുവിൻ്റെ ആയാലും സെക്കൻഡ് മാരേജിൻ്റെ ഡീ പ്രൊഫൈൽസ് ഉണ്ട്. ഏജ് എല്ലാ ഏജിനുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. ഒരു ഡെൻ്റൽ ഡോക്ടറുണ്ട്, ഡെൻറ്റിസ്റ്റിനെ വേണം. നിങ്ങൾ ഞാൻ പറഞ്ഞ നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ചെയ്യൂ. തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. സെക്കൻഡ് മാരേജ് ചാനൽ ലിങ്ക്, ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ നമ്മുടെ ഈ ബയോയിലുണ്ടാവും. നിങ്ങളതിൽ വന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിലമ്പൂരുള്ള എൻ്റെ സുഹൃത്തുണ്ട്, അവനും ഒരുപാട് നോക്കി കിട്ടിയില്ല. ഈ വരുന്ന പത്താം തീയതി അവൻ തിരിച്ച് ദുബ ദുബായിലോട്ട് പോവുകയാണ്. വധുവിൻ്റെ ഓരോരുത്തർക്ക് പല പല ഡിമാൻഡുകളല്ലേ, അതായിരിക്കും. എന്തായാലും പെട്ടെന്ന് തന്നെ കല്യാണം ശരിയാവട്ടെ. എം ബി ബി എസ് കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി മൂന്നിന് മുകളിൽ ഉയരമുള്ള കുട്ടിയെ വേണം. നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. എം ബി ബി എസിൻ്റെ ഒരുപാട് കുട്ടികളുണ്ട്. എം ബി ബി എസ് അല്ലെങ്കിൽ ബി ഫാം അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാർ കുട്ടികൾ വധുമാരുടെ ഡീറ്റെയിൽസ് ഉണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹമുള്ള ആൾക്ക് ഇവിടെ വരാലോ. എവിടെ വരണ്ട? എൻ്റെ മകൻ മുപ്പത്തഞ്ച് ഇയർ സൈറ്റ് എഞ്ചിനീയറാണ്. സെക്കൻഡ് മാരേജ് പരിഗണനയുണ്ട്. നമുക്ക് സെക്കൻഡ് മാരേജിൻ്റെ ഗ്രൂപ്പിൽ വധുവിൻ്റെ സെക്കൻഡ് മാരേജ് നോക്കുന്ന വധുവിൻ്റെ ഡീറ്റെയിൽസ് മാത്രമാണ് ഉള്ളത്. അതിൽ നിങ്ങൾക്ക് പറ്റിയ പ്രൊഫൈൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Ibrahim M V Said hi hello. Said Alavi K M A hi hello. Shahal Shalu number ഒന്നുകൂടി തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച് കേട്ടോ.
ഡിസ്ക്രിപ്ഷനിലൊന്നുമില്ല. ലിങ്ക് ഉണ്ടല്ലോ, ശ്രദ്ധിച്ചു നോക്കൂ. ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ഡയറക്റ്റായിട്ട് വാട്സപ്പ് ചാനലിലോട്ടായിരിക്കും കേട്ടോ. സെക്കൻഡ് മാരേജ് ഉണ്ടോ? സെക്കൻഡ് മാരേജിന് ഗ്രൂ നമുക്ക് ചാനലുണ്ട്, വാട്സപ്പ് ചാനലുണ്ട് കേട്ടോ. ബ്രദറിന് മുപ്പത്തിരണ്ട് വയസ്സായി, പക്ഷേ ആളിവിടെ ഇല്ല. ഉറപ്പിച്ചിടാൻ പറ്റുന്നതുണ്ടാവുമോ? ഉറപ്പിച്ചിടാൻ പറ്റുന്നതുണ്ടാവും. കാരണം പഠിച്ചിട്ട് ജോലി ചെയ്യുക അല്ലെങ്കിൽ ജോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരിപ്പോൾ കല്യാണം വേണ്ടെന്ന് പറയുന്ന യുവതികളുണ്ട്. എന്തിനാ ഇങ്ങനെ ലൈവ് വരുന്നേ? നമ്മൾ യൂട്യൂബിൽ നമ്മുടെ ചാനലിനെ പറ്റി അധികം ആർക്കും അറിയത്തില്ല. അപ്പോൾ അവർക്കൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇടയ്ക്ക് ലൈവ് വരുന്നത് കേട്ടോ. രവീന്ദ്ര ചാഹോൺ, ഹലോ, ഹായ്. ഇസ്ലാം പ്രപ്പോസൽ മാത്രമേ ഉള്ളൂ നിലവിൽ. ഇപ്പോൾ നമ്മൾ മുസ്ലിം പ്രപ്പോസൽസ് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഭാവിയിൽ വേറെയുള്ള മറ്റു മതസ്ഥരുടെ വിവാഹ പരസ്യങ്ങൾ കൂടി എടുക്കണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. Muhammad Ali K said hi, hello. Laiba Sherin, okay. Nisha Thovinkal, I want second marriage. ഏ നമുക്ക് സെക്കൻഡ് മാരേജിന്റെ പ്രൊഫൈൽസ് വരലുണ്ട്. ഒരുപാട് പ്രൊഫൈൽസ് യുവതികൾ സെക്കൻഡ് മാരേജിന്റെ നമ്മുടെ അടുത്ത് സമീപിക്കാറുണ്ട്. ചാർജസ് ഉണ്ടോ? ഇല്ല, ഫോൺ നമ്പർ കൊടുക്കുന്നതിൽ നമ്മൾ ചാർജൊന്നുമില്ല കേട്ടോ. നമ്മൾ സൗജന്യമായിട്ട് തന്നെയാണ് വരന്റെയും വധുവിന്റെയൊക്കെ ഫോൺ നമ്പർ കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞ നമ്പർ തന്നെയാണോ പ്രൊഫൈൽ കിട്ടുക? അതെ, ആ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജ് കിട്ടിക്കോളും കേട്ടോ. മുജാഹിദ് കുട്ടി ഉണ്ടാവുമോ? ഇതിൽ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും? ഇൻഡോർ മുജാഹിദിന്റെ ഒത്തിരി ഹനഫി മദ്ഹബുള്ള ഒരുപാട് ആൾക്കാരുടെ ഡീറ്റെയിൽസ് നമ്മുടെ അടുത്ത് വരലുണ്ട് കേട്ടോ. മൊബൈൽ നമ്പർ തരുമോ? എന്റെ മോന് ഒരു പെൺകുട്ടി വേണം, ക്വാളിഫൈഡ് ആവണം, അഞ്ച് ഒന്ന് മലപ്പുറം ജില്ല, ദീനി ആവണം, ജോലിക്ക് വിടാം. എന്റെ മോൻ ദുബായിൽ ക്യു എസ് എഞ്ചിനീയറാണ്. വാഹിദ കുഞ്ഞിപ്പ, നിങ്ങളെന്തായാലും നമ്മുടെ ഞാനൊരു നമ്പർ പറയാം, അതിലോട്ട് മെസ്സേജ് ചെയ്താലും മതി കേട്ടോ. അതായത് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ചാണ്. നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ യുവതിയുടെ ഡീറ്റെയിൽസ് ഇൻഷാല്ല കിട്ടുമായിരിക്കും കേട്ടോ. നൂർജഹാൻ ഷെരീഫ് നമ്പർ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി പറയാം. തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച് കേട്ടോ. Muneera Muneer hi, hello. Muhammad Hashim hi, hello.
ബാർബർ ഫാമിലിയിൽ കുട്ടിയുണ്ടോ? നമുക്ക് ബാർബർ ഫാമിലിയിലുള്ള ഡീറ്റെയിൽസ് വന്നതായിരുന്നു. പക്ഷെ അവരുടെ കല്യാണം നമ്മുടെ ഗ്രൂപ്പ് വഴി തന്നെ ശരിയായതാണ് കേട്ടോ. Muhammad Ayyub hi. Moideen Moideen hi hello. Sumana hi. Explorer Sajeev hi hello. നമ്മുടെ വീഡിയോ ലൈക്ക്, നമ്മുടെ ഈ ലൈവ് ലൈക്ക് ചെയ്യണം കേട്ടോ. എന്റെ പേര് ഫസൽ റഹ്മാൻ അൻവർ. ആ പറയൂ, എന്താണ് നിങ്ങളുടെ ആവശ്യം? എന്റെ പേര് അയാന എന്നാണ്. Muneer P P Vinayan hello, good night. Good night. Anwar number തരൂ, എനിക്കൊരു പെണ്ണിനെ വേണം. ഇത് നിങ്ങളെ പിക്കാണോ? എക്സ്പ്ലോറർ സജീവ്. അല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ പിക്കല്ല, ഇത് ഞങ്ങളുടെ മോഡലാണേ. Abubakar Abubakar hi. Nithin Sora number തരുമോ? നമ്മുടെ ലിങ്ക് ഉണ്ട് കേട്ടോ, നിങ്ങൾ ബയോയിൽ നോക്കിയാൽ. ഷഹദ് ഷലു ഫോട്ടോ വേണം അതിൽ കൊടുക്കാൻ. ഫോട്ടോ നിർബന്ധമില്ല, നമ്മൾ പരസ്യം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഫോട്ടോ കൊടുക്കും കേട്ടോ. നിങ്ങളെല്ലാം മലപ്പുറത്തുള്ളവരാണോ? വീട് മലപ്പുറത്താണ് കേട്ടോ. വിസ്മൽ എത്തി, എന്താ പരിപാടി മനസ്സിലായില്ല. സമാന മുസ്തഫ മുസ്തഫ ഈ നമ്പർ കിട്ടിയത് നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ച് വേറെ എന്തെങ്കിലും നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ Nikah Malapuram എന്നുള്ള ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. നമ്മൾ പതിനൊന്നേ കാലിന് നമ്മൾ ഈ ലൈവ് സെക്ഷൻ അവസാനിപ്പിക്കും. അതിന് മുന്നേ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. നമ്പർ തരുമോ? നമ്മുടെ ബയോയിൽ ലിങ്ക് ഉണ്ടാവും. ശ്യാമ നിസാം ശ്യാമ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പത്തൊൻപത് പൂജ്യം അഞ്ച്. എൻ്റെ മകൻ മുപ്പത്തി മൂന്നാമത്തെ വയസ്സാണ്. ആദ്യ വിവാഹമാണ്. പിന്നെ സൗദിയിലാണ് ജോലി. വെളുത്ത നിറമാണ്. ഞാൻ പറയുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയക്കും കേട്ടോ. തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. എത്ര പ്രൊഫൈലുണ്ട് ഇപ്പോൾ മലപ്പുറം ഡിസ്ട്രിക്റ്റ്? സേവനം ലഭിക്കും. ഞാൻ പറയുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ Nikah Malapuram എന്നുള്ള ചാനലിൻ്റെ ബയോയിൽ പോയി പറഞ്ഞാൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഗ്രൂപ്പ് മുഴുവൻ വരന്മാർ ബയോഡാറ്റയാണല്ലോ വരുന്നത്. വധുവിൻ്റെ ചാനലിൽ വധുവിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. സുമാന, എത്ര പേരുണ്ട്? വധുവിൻ്റെ ചാനൽ സെപ്പറേറ്റ് ചാനലുണ്ട്, അതിലാണ് നമ്മൾ വധുവിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലും കൊടുക്കുക കേട്ടോ. എത്ര പെണ്ണുണ്ട്? തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. അതിൽ കയറാൻ നമ്പർ വേറെയാണോ? അതിൽ ലിങ്കാണ്, വാട്സപ്പ് ചാനലിൽ ലിങ്കാണ് കേട്ടോ. തലയിൽ കുറച്ച് മുടിയുള്ള പെണ്ണ് കിട്ടുമോ? ഇരുപത്തെട്ട് ഏജ്.
മിഷാബ് എനിക്ക് പറഞ്ഞത് മനസ്സിലായില്ല. എന്താണ് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? പ്ലസ് ടു ഡിഗ്രി ഉള്ള പ്രൊഫൈലുണ്ടോ? ആ, ഉണ്ട് കേട്ടോ. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ഉള്ള പ്രൊഫൈൽസൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അതിനേക്കാൾ പഠി അതിനേക്കാൾ വിദ്യാഭ്യാസമുള്ള പ്രൊഫൈൽസ് ഒരുപാടുണ്ട്. നമ്പർ തരുമോ? തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. ഓക്കെ, പതിനൊന്ന് പതിനഞ്ചായി. നമ്മുടെ ലൈവ് സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്ര നേരം ഇതിൽ മെസ്സേജ് ചെയ്ത അല്ലെങ്കിൽ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. Okay, I am from Kannur. Can I get a bride from Kannur based in Dubai? ആ, ഉറപ്പായും. ഞാൻ നമ്മുടെ ബയോയിൽ ലിങ്ക് ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Anyway, okay, bye, good night. Number ഒന്നുകൂടെ അയക്കുമോ? തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. ഒന്നുകൂടി പറയാം, തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. ഓക്കെ.